നമസ്കാരം. പ്രിയകവി ഷാജു വി വിയുടെ കവിത ദൈവം വല്ലാത്ത പടപ്പാണ്. അവസാനത്തിൻ്റെ ഒരു ആരംഭവുമില്ലായിരുന്നു. എല്ലാം പതിവ് പോലെ. അർത്ഥം വെച്ച മൗനമില്ലായിരുന്നു. പ്രവചനാത്മകമായ മരണം ധ്വനിപ്പിക്കുന്ന വാക്കുകൾ മിണ്ടിയില്ല. ഇല്ലായിരുന്നു നിർനിമേഷമായ നോട്ടങ്ങൾ, യാത്ര പുറപ്പെടുന്നതിൻ്റെ ഒരുക്കധ്വനികൾ, പേരക്കുട്ടികൾക്കുള്ള അവസാനമെന്ന് പിന്നീട് വ്യാഖ്യാനിക്കാവുന്ന മുത്തങ്ങൾ ഒന്നുമില്ലായിരുന്നു. സീരിയൽ കണ്ടു, ഒരു ചപ്പാത്തി മാത്രം കഴിച്ചു. ഡയറ്റിംഗ് അല്ലേ? എന്തെങ്കിലും ക്ലൂ ഉണ്ടായിരുന്നെങ്കിൽ പാവം ബീഫ് കറി കുറേ കൂടി ഒഴിച്ച് ഒന്നുകൂടെ കഴിച്ചേനെ. പതിവുള്ള നാല് ഗുളികയും ഒരു സിറപ്പും മടുപ്പോടെ വിഴുങ്ങി. എന്തു കോമഡിയാണ് ആ ഔഷധസേവ. ദൈവമേ, നീ വല്ലാത്ത പടപ്പാണ്. നാളത്തെ പുട്ടിനുള്ള കടല വെള്ളത്തിലിട്ടോ എന്ന് വിളിച്ചു ചോദിച്ചു. ആത്മീയ ശോഭയും പരിണാമഗുപ്തിയും കാവ്യാത്മകതയുമില്ലാത്ത അന്ത്യമൊഴി. കരയുമ്പോൾ അലർച്ചയിലേക്ക് പറഞ്ഞുവിടാൻ ഒരു പഞ്ചുമില്ലാത്തത് കഷ്ടം. കുരിശും വരച്ച് കിടന്നതാണ്. പിറ്റന്നാൾ നോക്കുമ്പോൾ ഈ നിലയത്തിൽ നിന്നിനി പ്രക്ഷേപണമില്ല എന്ന യോഗ്യമായ തെളിവുകളോടെ മരിച്ച് നിവർന്നു കിടപ്പാണ്. നന്ദി.